നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കട്ടപ്പന കല്യാണത്തണ്ടിൽ സാമൂഹിക വിരുദ്ധ ശല്യവുമായി ബന്ധപ്പെട്ട പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷിക്കാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച സംഭവത്തിൽ നാല് പേർ അറസ്റ്റിൽ. ബുധനാഴ്ച രാത്രിയിലാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. ആക്രമണത്തിൽ കട്ടപ്പന പോലീസ് സ്റ്റേഷനിലെ നാല് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കിക്കവല, കട്ടപ്പന.
വാഴവര സ്വദേശികളായ പാറയ്ക്കൽ നന്ദുമോൻ സണ്ണി, വിരിപ്പിൽ വിഷ്ണു വി എസ്, നിർമ്മല സിറ്റി സ്വദേശിയായ പുതുശ്ശേരിക്കുടിയിൽ അഭിജിത്ത് സുരേന്ദ്രൻ, മുളകരമേട് സ്വദേശി പൂവത്തുമൂട്ടിൽ ശ്രീജിത്ത് പി ശശി എന്നിവരെയാണ് കട്ടപ്പന പോലീസ് അറസ്റ്റ് ചെയ്തത്. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ബുധനാഴ്ച രാത്രിയിലാണ് കട്ടപ്പന പോലീസിലെ നാലുദ്യോഗസ്ഥർ കല്യാണത്തണ്ട് മുളകരമേട്ടിലെത്തിയത്. ഇവിടെ ഏഴുപേരടങ്ങുന്ന സംഘം മദ്യപിച്ച് ബഹളം വെച്ച് അസഭ്യവർഷങ്ങൾ മുഴക്കുന്നത് നാട്ടുകാരുടെ സ്വസ്ഥ ജീവിതത്തിന് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് എത്തിയത്. ഇങ്ങനെ എത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയാണ് ഈ സംഘം അക്രമം അഴിച്ചുവിട്ടത്. അക്രമത്തിൽ നാല് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. തുടർന്ന് പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്താൻ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത് തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. സംഭവം നടക്കുന്ന വേളയിൽ സംഘത്തിലുണ്ടായിരുന്ന ഷിബിൻ ശശി, ഷിജിൻ ശശി, വിനീഷ് സുഖു എന്നിവർ പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടുന്നതിനിടെ വീണു പരിക്കേറ്റു. ഇവർ കോട്ടയത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവർ പോലീസ് നിരീക്ഷണത്തിലാണ്. പിന്നീട് ഇവരുടെ അറസ്റ്റും പോലീസ് രേഖപ്പെടുത്തും. അറസ്റ്റ് ചെയ്ത നാലുപേരെ നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. പോലീസ് ഉദ്യോഗസ്ഥരായ ജിലൂബ് ജോസ്, അൽബാഷ് പി രാജു, ബിബിൻ മാത്യു, രാഹുൽ മോഹൻദാസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും പത്ത് മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.